പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് അയവ് കുറയവേ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ യാഥാർത്ഥ്യമാകാൻ പോവുകയെ പോകവേ മറ്റൊരു സംഭവം കൂടി അരങ്ങേറുന്നു. റഷ്യ പശ്ചിമേഷ്യയിൽ പിടിമുറുക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. റഷ്യയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സൈനികരുണ്ട്, ഹൂതി സൈനികരുണ്ട്, ഹൂതി വിമതരുടെ സേനയുണ്ട്. അങ്ങനെ ശക്തമായ ഒരു മുന്നേറ്റം റഷ്യ കാഴ്ചവെക്കുന്നു. അതിനിടയിൽ ഉത്തര കൊറിയയിലെ അഞ്ഞൂറ് സൈനികരെ ഉക്രൈൻ വധിച്ചു എന്ന വാർത്ത ചില സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. അത് തെറ്റാണ്. അത് റഷ്യയും സ്ഥിരീകരിച്ചിട്ടില്ല, ഉത്തര കൊറിയയും സ്ഥിരീകരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയകളിൽ അങ്ങനെ ഒരു വാർത്ത വരുന്നു എന്ന് മാത്രം. അതിനൊക്കെ ഉപരിയായി റഷ്യ മറ്റൊരു കളി കളിച്ചിരിക്കുന്നു. ഇറാനിൽ സൈനിക താവളം തുറക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഇറാനിൽ സൈനിക താവളം തുറക്കാനുള്ള തുറക്കാനുള്ള നീക്കങ്ങൾ റഷ്യ ആരംഭിച്ചിരിക്കുന്നു. മാത്രമല്ല, അമേരിക്കയുടെ ശത്രുക്കളായ രാജ്യങ്ങളിലൊക്കെ സൈനിക താവളങ്ങൾ തുറക്കാനുള്ള ശ്രമത്തിലാണ് Russian president Vladimir Putin. Vladimir Putin അതിനിർണായകമായ ഒരു നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തെ ഒരു യുദ്ധമായി കാണുന്നില്ല എന്ന് വ്ളാഡിമിർ പുടിൻ ഇപ്പോഴും ആവർത്തിക്കുന്നു. പക്ഷേ റഷ്യയുടെ അത്യന്താധുനിക മിസൈലുകളുടെ ശക്തി എന്തെന്ന് ഉക്രൈൻ നഗരങ്ങൾ കിടുങ്ങി വിറച്ചപ്പോൾ ലോകം അറിഞ്ഞു. സാത്താൻ ടു അടക്കമുള്ള മിസൈലുകൾ റഷ്യയുടെ പക്കലുണ്ട്. അതൊക്കെ എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ ഈ ഭൂപടത്തിൽ തന്നെ കാണില്ല. ഇതറിയാത്തവരാണ് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെ പിന്താങ്ങിക്കൊണ്ട് വരുന്നത്. റഷ്യ ആ യുദ്ധത്തിൽ ശക്തമായ മേൽക്കൈ നേടിക്കഴിഞ്ഞു. ഉക്രൈനെ കീഴടക്കാനുള്ള ശ്രമങ്ങളൊക്കെ കീഴടക്കാനുള്ള ശ്രമങ്ങളൊക്കെ റഷ്യയുടെ ശ്രമങ്ങളൊക്കെ വിജയിച്ചു കഴിഞ്ഞു. അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിഭാസം. അതിനിടയിലാണ് ഇറാനിൽ സൈനിക താവളം തുറക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം തുറന്നാൽ പിന്നെ ഇറാനെ ആർക്കും തൊടാൻ പറ്റില്ല. ഇസ്രായേലിൽ നിന്നും ഇറാന്റെ ഏഴകലത്ത് നിൽക്കാൻ പറ്റില്ല. ഹ്രസ്വദൂര മിസൈലുകളും ദീർഘദൂര മിസൈലുകളും ഒക്കെയുള്ള ഒരു സൈനിക താവളമാകും റഷ്യ തുറക്കുക. ആ യുദ്ധം, ആ ശ്രമം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. ലോകമൊട്ടാകെ ഉറ്റുനോക്കുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ വരവും അതിലൂടെ ഡൊണാൾഡ് ട്രംപും പുടിനുമായുള്ള സൗഹൃദം വെച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമോ എന്നൊക്കെയാണ്. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു ലക്ഷ്യം കണ്ട് മാത്രമേ റഷ്യ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അത് ഒരു ലക്ഷ്യം കണ്ട ശേഷം മാത്രമേ ഞങ്ങൾ പിന്തിരിയൂ എന്നാണ് റഷ്യ പറയുന്നത്. ആ ലക്ഷ്യം നേടുന്നതുവരെ അവർ തുടർന്നുകൊണ്ടിരിക്കും യുദ്ധം.
ഉത്തര കൊറിയൻ സൈന്യം കൂടി ചേർന്നതോടെ വമ്പിച്ച മുന്നേറ്റമാണ് റഷ്യ കാഴ്ചവെക്കുന്നത്. തങ്ങളുടെ ശക്തി തങ്ങളുടെ ശക്തി ഇരട്ടിച്ചുകൊണ്ട് റഷ്യ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും വാഗ്നർ സേനയാണ് ഉക്രൈനെതിരായുള്ള സൈനിക മുന്നേറ്റത്തിന് പങ്കുവഹിക്കുന്നത്. വാഗ്നർ സേന മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു യുദ്ധത്തിൽ. അവർക്കൊപ്പമാണ് ചെച്നിയൻ സേനയുള്ളത്, ഇപ്പോൾ ഉത്തര കൊറിയൻ സേനയുണ്ട് ഉള്ളത്, ഹൂത്തി വിമ ഹിമത വിമതരുടെ പട്ടാളമുള്ളത്. ഇതൊക്കെ റഷ്യയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇറാനിൽ സൈനിക താവളം തുറക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേൽ.